മോളെ മോളെ, ഓ ഇവിടെ ആയിരുന്നോ? എൻ്റെ പൊന്നമ്മ, ഞാൻ നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഞായറാഴ്ച ഒറ്റ ദിവസം ലീവേ ഉള്ളൂ, അതിന് എന്നെ ഇങ്ങനെ കടന്ന് പമ്പരം തിരിക്കണ പോലെ തിരിക്കരുതെന്ന് പറഞ്ഞാൽ അങ്ങനെ മനസ്സിലാക്കണ്ടേ? അതില്ല. ഇപ്പം എന്തിനാണ് അവൻ എഴുന്നള്ളിയേ? ഞാനിപ്പം നിന്റെ ഞായറാഴ്ച തിങ്കളാഴ്ച ഒന്നും കേടുവരുത്താൻ വേണ്ടി വന്നതല്ല. ആ ഒരു ഞായറാഴ്ച ദിവസം കിട്ടണം ആ പോത്ത് പോലെ കിടന്നു നിങ്ങളുടെ മകൻ, അവനോട് എന്തൊന്നും പറയാത്തേ? അത് നീ വലിയ ഇതൊന്നും പറയണ്ട. ആ പിന്നെ അവനോട് പറയേണ്ട കാര്യങ്ങൾ ഞാൻ അവനോട് പറയും. നീ അല്ലല്ലോ കടയിൽ പോയി സാധനങ്ങൾ മേടിക്കുന്നത്. ആ ഇപ്പം എന്തൊക്കെ പണി കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് കയറി പോന്നേ. അപ്പം ഇനി പിന്നാലെ മോളെ മോളെ വിളിച്ചിട്ട് ഇങ്ങോട്ട് പോകും. ഇപ്പം എന്തിനാ വന്നേ? മനുഷ്യൻ ആഴ്ചയിൽ 7 ദിവസമല്ലല്ലോ, ഒരു ദിവസം മാത്രമേ ഞായറാഴ്ച ഉള്ളൂ. ബാക്കി എല്ലാ ദിവസവും ഞാൻ തന്നെയാണ് ഇവിടുത്തെ പണിയൊക്കെ എടുക്കണത്. ആ ആ ഞാനിപ്പോൾ അതൊന്നും പറയാൻ വേണ്ടി വന്നതല്ല. നിൻ്റെ കീറി പറഞ്ഞ ഡ്രസ്സുകൾ വല്ലതും ഉണ്ടെങ്കിൽ ഇങ്ങ് തന്നേക്ക്. എൻ്റെ കീറി പറഞ്ഞ ഡ്രസ്സുകളൊക്കെ അതാ ഞാൻ കിടക്കണ റൂമിൻ്റെ അവിടെ ഒക്കെ ചാക്കിലെങ്ങാനും ഉണ്ടാവും. ഓ അതിൻ്റെ മുകളിലാണോ കൊണ്ടുവച്ചേക്കണേ? ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ പിടിച്ച് കയറണമല്ലോ. ആ എന്തേലുമൊക്കെ ആവട്ടെ, എന്തായാലും പോയിട്ട് എടുക്കാം. എന്തിനാ എൻ്റെ കീറി പറഞ്ഞ ഡ്രസ്സ്? ആ അത് മറ്റേ ആ എന്താന്ന് പറയുന്നേ, വയനാടുണ്ടല്ലോ, വയനാട് ഇപ്പോൾ ഉരുൾപൊട്ടലൊക്കെ കഴിഞ്ഞിട്ടേ ആ അങ്ങോട്ടേക്ക് നമ്മുടെ ഈ ചെറുക്കന്മാരെ ക്ലബ്ബ് ഉണ്ടല്ലോ ഇവിടെ. ആ ക്ലബ്ബിലത്തെ പിള്ളേരൊക്കെ കൂടി പോകുന്നുണ്ട്. അപ്പോൾ ചേച്ചി ഡ്രസ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരാൻ പറഞ്ഞു. ഇവിടെ കുറേ കീറി പറഞ്ഞ ഡ്രസ്സല്ലേ, എന്തായാലും പഞ്ചായത്തുകാരത് കൊണ്ടുപോയില്ല. പിന്നെ എവിടെയെങ്കിലും കത്തിക്കാന്ന് വെച്ചാൽ ഈ 5 സെൻറ്റ് ഉള്ളിൽ നമ്മൾ എവിടെ കത്തിക്കാനാ മോളെ? പിന്നെ ഇപ്പോൾ പുഴയിലൊന്നും കൊണ്ടുപോയി തള്ളാനും പറ്റില്ല. അപ്പോൾ എന്തായാലും അങ്ങോട്ട് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. എൻ്റെ പൊന്നമ്മ, നിങ്ങൾക്ക് ഇത്രത്തോളം വിവരമില്ലാണ്ടായല്ലോ. ഓ നിങ്ങളെക്കുറിച്ച് ഓർത്ത് എനിക്ക് കുറച്ചെങ്കിലും അഭിമാനം ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ എല്ലാം പോയി കിട്ടിട്ടോ. ഒറ്റ രാത്രി കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട ജനങ്ങളാണ് അവിടെ കിടക്കുന്നത്. അവരോട് ഇമാതിരി കാണിക്കാൻ കാണിച്ചാൽ ഇത് നമ്മുടെ മുകളിൽ കൊണ്ടൊരു മല അതിങ്ങനെ ഇറങ്ങും. വല്ലാണ്ട് കാട്ടിക്കൂട്ടരുത്. നിങ്ങളുടെ ഒരു രൂപ ഉണ്ടോ? ഉണ്ടെച്ചാൽ അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയച്ചു കൊടുക്കുക. അല്ലാണ്ട് കീറി പറഞ്ഞ ഡ്രസ്സ് അങ്ങോട്ട് പാസ് ചെയ്യല്ല വേണ്ട. ഈ വീട്ടിൽ നിന്ന് ഒറ്റ കീറി പറഞ്ഞ ഡ്രസ്സ് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം പിന്നെ. ആ പിന്നെ എൻ്റെ ഈ മാസം ശമ്പളം നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട, ഞാനത് കൊടുക്കാൻ പോവാ. ആ ഇതാ പെട്ടിക്കകത്ത് പൂട്ടി വെച്ചിട്ടില്ല 2-3 ഉടുക്കാത്ത സാരി, അതങ്ങ് എടുത്ത് കൊടുത്തേക്കണം. ആ എൻ്റെ പെട്ടിയിരിക്കാൻ സാരി നിനക്ക് ഞാൻ തരും. ആ അല്ലാണ്ട് കീറി പറഞ്ഞ ഡ്രസ്സുകളെല്ലാം ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാണ്ടല്ലോ വിവരം അറിയും നിങ്ങൾ. ഒരു അമ്മ വന്നിരിക്കണം. നിങ്ങൾക്ക് എവിടുത്തെ മാതാവാണ്? രണ്ടെണ്ണത്തിനെ പെറ്റെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എവിടെ മാതൃസ്നേഹമുള്ളത്? ഇതാണ് നിങ്ങളുടെ മാതൃസ്നേഹം. എടി പെണ്ണെ, ഈ ചുറ്റുവട്ടത്തൊക്കെ വീടുകളിലതാണ് എല്ലാവരും കേൾക്കും. ഒന്ന് പതുക്കെ പറ. ഇത്രയോ അനാഥരായിട്ടുള്ള കുട്ടികളുണ്ട്. എന്നിട്ട് അവർക്കൊക്കെ കൂടി എൻ്റെ കീറി പറഞ്ഞ ഡ്രസ്സുകൾ ഞാൻ ഇതിനൊക്കെ എൻ്റെ തലമുതൽ കാല് വരെ എനിക്ക് പിടിച്ചാൽ കിട്ടാതായിട്ടുണ്ട്. പോയിക്കൊന്നെ പോകുന്നു. നീയൊക്കെ എൻ്റെ വയറ്റിൽ തന്നെ വന്ന് പറഞ്ഞതാണ് ഓടി. അമ്മയോട് ഒരു തരി സ്നേഹം ഉണ്ടെങ്കിൽ നീ ഇങ്ങനെയൊന്നും പറയില്ലായിരുന്നു. ഒരു തരി സ്നേഹം നിനക്കൊക്കെ ഉണ്ടാ? അതുണ്ടാവില്ല. വെച്ച് വിളമ്പി കൊടുത്തു കഴിഞ്ഞാൽ വയറ് നിറച്ച് തിന്ന് പോകുന്നല്ലാണ്ട് എന്നോടൊരു തരി സ്നേഹം നിനക്കുണ്ടാ? ആ നീ ഇതല്ല അതിലപ്പുറം പറയുന്നത് എനിക്കറിയായിരുന്നു. എന്താന്ന് വെച്ചാൽ ചെയ്യ്. നിന്റെ ശമ്പളം കുമ്പളം എന്താന്ന് വെച്ചാൽ കൊണ്ട് കൊടുക്കും. ഞാനെങ്ങാനും കീറി പറഞ്ഞ തുണി കൊടുത്തിട്ട് നീ ഇറങ്ങി പോണ്ട, ഞാനൊന്നും കൊടുക്കാൻ പോണില്ല. നിന്റെ അഭിമാനവും ആത്മാഭിമാനം കെട്ടിപ്പിടിച്ച് നീ അങ്ങോട്ട് ഇരുന്നോ. ആ.